നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്ത് പ്ലാൻ ചെയ്താലും കൃത്യസമയത്ത് എല്ലാം കൈവിട്ടു പോകുന്നെന്ന്? നമ്മളെല്ലാവരും ഇതനുഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മളൊരു പേര് പറയും, മർഫി. പക്ഷെ എന്താണ് ഈ മർഫിയുടെ നിയമം? അതൊരു ഒഴികഴിവ് മാത്രമാണോ, അതോ നമുക്കുള്ളൊരു മുന്നറിയിപ്പാണോ? വാ, നമുക്ക് നോക്കാം. നമ്മളിന്ന് സംസാരിക്കുന്ന ഈ വിഷയം DR നായരുടെ എഴുത്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അദ്ദേഹം ഇതെഴുതിയത് Teega.com എന്ന ബ്ലോഗിലാണ്. ജീവിതകാലം മുഴുവൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ബ്ലോഗാണിത്. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളൊരു റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ട്രെയിൻ വരാൻ ഇനി ഒരു മിനിറ്റേ ഉള്ളൂ. അപ്പോഴാണൊരു അറിയിപ്പ് വരുന്നത്, നിങ്ങൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിലല്ല, അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരുന്നത് എന്ന്. ആ ഒരു നിമിഷത്തെ വെപ്രാളം ഒന്ന് ഓർത്തു നോക്കൂ. ആ ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ അന്നത്തെ ദിവസം തന്നെ പോയി കിട്ടും. പിന്നെ പറയണ്ടല്ലോ, തുടങ്ങുകയായി വെപ്രാളപ്പെട്ടുള്ള ഓട്ടം.
അപ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോ നമ്മള് ആരെയാ സാധാരണ കുറ്റം പറയാ? അതിന് നമുക്കെല്ലാവർക്കും ഒറ്റ ഉത്തരമേ ഉണ്ടാവൂ. നമ്മൾ കുറ്റം പറയുന്നത് ഒരാളെയാണ്, മർഫി. ഇത് മർഫിയുടെ നിയമം എന്ന് പറഞ്ഞ് നമ്മളങ്ങ് സമാധാനിക്കും, അല്ലേ?
എന്നാൽ ആരാണ് ഈ മർഫി? ഇതൊരു സാങ്കല്പിക കഥാപാത്രമാണോ അതോ ശരിക്കും ജീവിച്ചിരുന്ന ആളാണോ? അപ്പോ നമുക്ക് പരിചയപ്പെടാം ക്യാപ്റ്റൻ മർഫിയെ. ഇതൊരു കെട്ടുകഥയല്ല, ശരിക്കും ജീവിച്ചിരുന്ന ഒരാളാണ്.
കഥ തുടങ്ങുന്നത് 1949-ലാണ്. എഡ്വേർഡ്സ് എയർഫോഴ്സ് ബേസിൽ വളരെ പ്രധാനപ്പെട്ടൊരു ടെസ്റ്റ് നടക്കുകയാണ്. ആ സമയത്ത് ഒരു ടെക്നീഷ്യൻ ഒരു സെൻസറിലെ വയറുകൾ തെറ്റായ രീതിയിൽ ഘടിപ്പിച്ചു. ഇത് കണ്ടപ്പോഴാണ് captain Edward A Murphy junior ഒരു പ്രധാനപ്പെട്ട കാര്യം നിരീക്ഷിക്കുന്നത്.
അപ്പം നമ്മളൊക്കെ വിചാരിക്കുന്ന പോലെ ക്യാപ്റ്റൻ മർഫി കാര്യങ്ങൾ മുടക്കാൻ നടക്കുന്ന ഒരു ദുശ്ശകുനമൊന്നും ആയിരുന്നില്ല. അദ്ദേഹം ഒരു എഞ്ചിനീയർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ലക്ഷ്യം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറയുകയായിരുന്നില്ല, മറിച്ച് ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ എങ്ങനെ തടയാമെന്ന് ചിന്തിക്കുകയായിരുന്നു.
അപ്പോ എന്താണ് അദ്ദേഹം ശരിക്കും പറഞ്ഞതെന്നറിയാമോ? ഒരു കാര്യം ചെയ്യാൻ രണ്ടോ അതിലധികമോ വഴികളുണ്ടെങ്കിൽ അതിലൊന്ന് തെറ്റായ വഴിയാണെങ്കിൽ ആരെങ്കിലും ആ തെറ്റായ വഴി തന്നെ തിരഞ്ഞെടുക്കും. ഇതൊരു ശാപവാക്കൊന്നുമല്ല, മറിച്ച് മനുഷ്യർക്ക് തെറ്റുപറ്റാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ഒരു എഞ്ചിനീയറുടെ കണ്ടെത്തലാണ്. അപ്പോ ഇവിടെയാണ് നമ്മൾ പ്രധാനപ്പെട്ടൊരു ചോദ്യത്തിലേക്ക് വരുന്നത്. മർഫിയുടെ നിയമം അതൊരു മുന്നറിയിപ്പാണോ അതോ നമ്മൾ പറയുന്നൊരു ഒഴികഴിവ് മാത്രമാണോ? അതിന്റെ ശരിക്കുള്ള അർത്ഥം എന്താണ്? നോക്കൂ, നമ്മൾ എപ്പോഴും വിചാരിക്കുന്നത് മർഫിയുടെ നിയമമെന്ന് പറഞ്ഞാൽ അതൊരു ദുർഭാഗ്യമാണെന്നാണല്ലേ? പക്ഷേ യാഥാർത്ഥ്യം അതല്ല. അത് നല്ല ഡിസൈനിനെക്കുറിച്ചാണ് പറയുന്നത്. അതൊരു വിധിയല്ല, മറിച്ച് മുൻകരുതലാണ്. കുഴപ്പങ്ങൾക്കുള്ളൊരു എക്സ്ക്യൂസ് അല്ല, മറിച്ച് പ്രശ്നങ്ങൾ തടയാനുള്ളൊരു ആഹ്വാനമാണ്. കാര്യങ്ങൾ വെറുതെ അങ്ങ് സംഭവിക്കുന്നതല്ല, പല പരാജയങ്ങളും നമ്മുടെ ഡിസൈന്റെ പ്രശ്നം കൊണ്ടാണ് സംഭവിക്കുന്നത്.
ഇതിനെയാണ് നമ്മൾ ഡിഫെൻസീവ് ഡിസൈൻ എന്ന് പറയുന്നത്. അതായത് മനുഷ്യർക്ക് തെറ്റുപറ്റാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ട് ആ തെറ്റുപറ്റാത്ത രീതിയിൽ കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുക. ഉദാഹരണത്തിന്, ഒരു സിം കാർഡ് ഫോണിൽ നേരെ മാത്രമേ ഇടാൻ പറ്റൂ, തിരിച്ചിട്ടാൽ കയറില്ല. അല്ലെങ്കിൽ ഒരു USB drive ഒരു പ്രത്യേക രീതിയിൽ മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റൂ. ഇതൊക്കെ ഡിഫെൻസീവ് ഡിസൈനാണ്, തെറ്റുപറ്റാനുള്ള സാധ്യതയെ തന്നെ ഇല്ലാതാക്കുക.
അപ്പൊ ഇതാണ് ശരിക്കുള്ള കാര്യം. മർഫി നമുക്ക് തന്നതൊരു മുന്നറിയിപ്പാണ്. പക്ഷെ നമ്മളതിനെ ഒരു തമാശയാക്കി മാറ്റി. എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഓ, മർഫിയുടെ നിയമം എന്ന് പറഞ്ഞ് നമ്മൾ ആ ഉത്തരവാദിത്തത്തിൽ നിന്നങ്ങ് ഒഴിഞ്ഞുമാറും.
വാ, നമുക്കൊരു യഥാർത്ഥ കഥ കേൾക്കാം. അപ്പൊ ഇത് കുറച്ചുകൂടി വ്യക്തമാവും. ജീവിതത്തിൽ ഈ നിയമം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. ഒരു ചെറിയ മുൻകരുതൽ എടുത്തിരുന്നെങ്കിൽ വലിയൊരു പ്രശ്നം എങ്ങനെ ഒഴിവാക്കാമായിരുന്നു എന്ന് കാണാം.
ഇത് DR നായരുടെ തന്നെ ഒരു അനുഭവമാണ്. അദ്ദേഹത്തിനൊരു ഡോക്ടറെ കാണാൻ അത്യാവശ്യമായി ഒരു അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു. രാവിലെ പോകാനിറങ്ങിയപ്പോൾ കാർ സ്റ്റാർട്ടാവുന്നില്ല. ഒട്ടും സമയം കളയാതെ അദ്ദേഹം ഒരു ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഒരു ട്രെയിനും പിടിച്ച് കറക്റ്റ് സമയത്ത് തന്നെ ക്ലിനിക്കിലെത്തി. ഭാഗ്യം!
പക്ഷേ അവിടെ എത്തിയപ്പോൾ റിസപ്ഷനിസ്റ്റ് പറഞ്ഞത് എന്താണെന്നോ? ക്ഷമിക്കണം, ഡോക്ടർ ഇന്ന് വരുന്നില്ല. അപ്പൊ പറയൂ, ഇത് വെറുമൊരു ബാഡ് ലക്കായിരുന്നോ, അതോ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഉറപ്പുവരുത്താത്ത ഒരു അനുമാനത്തിന്റെ ഫലമായിരുന്നോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു?
ഇവിടെയാണ് മർഫിയുടെ നിയമത്തിന്റെ യഥാർത്ഥ പാഠമുള്ളത്. ആകെ വേണ്ടിയിരുന്നത് ഒരൊറ്റ ഫോൺ കോളായിരുന്നു. 2 ദിവസം മുൻപെടുത്ത അപ്പോയിന്റ്മെന്റ് ആണെങ്കിലും പോകുന്നതിനു മുൻപ് ഒന്ന് വിളിച്ചുറപ്പിച്ചിരുന്നെങ്കിൽ ഇത്രയും കഷ്ടപ്പാടും സമയനഷ്ടവും ഒഴിവാക്കാമായിരുന്നു. അതായിരുന്നു അവിടുത്തെ ഡിഫെൻസീവ് ഡിസൈൻ, ആ ചെറിയ മുൻകരുതൽ.
അപ്പോ ഇനി കാര്യങ്ങൾ നമ്മുടെ കയ്യിലാണ്. നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളെ വെറുതെ പ്രവചിച്ചുകൊണ്ടിരിക്കണോ, അതോ അവയെ തടയാൻ ശ്രമിക്കണോ എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്.
നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ, ഒന്നാമതായി, മർഫിയുടെ നിയമം വിധിയെക്കുറിച്ചല്ല. രണ്ടാമത്, എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ വരാൻ സാധ്യത എന്ന് കണ്ടെത്താനുള്ള ഒരു ടൂളാണിത്. മൂന്നാമത്, നമ്മൾ ഉറപ്പുവരുത്താത്ത അനുമാനങ്ങളാണ് പലപ്പോഴും പരാജയങ്ങളിലേക്ക് നയിക്കുന്നത്. ഏറ്റവും പ്രധാനമായി, നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരം പരാജയങ്ങൾ തടയാനുള്ള ചെറിയ സിസ്റ്റമുകൾ ഉണ്ടാക്കാൻ നിങ്ങൾക്കും കഴിയും.
അതുകൊണ്ട് അവസാനം നമ്മൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: നമ്മുടെ പരാജയങ്ങൾ പ്രവചിക്കാൻ മർഫിയുടെ നിയമത്തെ നമ്മൾ വെറുതെ അനുവദിക്കുകയാണോ, അതോ ആ പരാജയങ്ങളെ മുൻകൂട്ടി കണ്ട് തടയാൻ നമ്മൾ അതിനെ ഒരു ഉപകരണമായി ഉപയോഗിക്കുകയാണോ? ചിന്തിക്കുക.